Hi guys, welcome to our new vlog.
Hi guys, welcome to our new vlog.
അപ്പം നമ്മൾ wayanad ഏഹ്, ഉരുൾപൊട്ടലിൻ്റെ ശേഷം ഉള്ള നമ്മളെ ആദ്യത്തെ റിസോർട്ടിലേക്കുള്ള വഴിയിലാണ് നമ്മൾ ഉള്ളത്. flora resort, അതായത് flora ഗ്രൂപ്പിൻ്റെ flora ഗ്രൂപ്പിന് എനിക്ക് തോന്നുന്നത് ആതിരപ്പള്ളി, അതുപോലെ കൊച്ചിയിലൊക്കെ ഹോട്ടലൊക്കെ ഉണ്ട്. അവരെ വൈത്തിരിയുള്ള ഫ്ലോറ വൈത്തിരി റിസോർട്ടിലേക്കാണ് ഇപ്പം നമ്മൾ പോകുന്നത്. അവിടുന്ന് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ വൈത്തിരിന്നോ വൈത്തിരി ഓൾഡ് വൈത്തിരിയാണോ വൈത്തിരി ആണെന്ന് അറിയില്ല. അവിടുന്ന് ഇപ്പോൾ നമ്മ ഇനിയൊരു രണ്ടര മൂന്ന് കിലോമീറ്ററും കൂടി ഉള്ളൂ. അപ്പം നമുക്ക് ഏതായാലും അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ? പക്ഷേ അമ്മ, ഇപ്പം സമയം രണ്ടര മണി.
Yeah.
നമ്മൾ പതിനൊന്ന് മുക്കാലിന് കാലിക്കറ്റിൽ നിന്ന് കറക്റ്റ് അറുപത്തിരണ്ട് കിലോമീറ്ററാണ്. ലഞ്ചൊക്കെ കഴിച്ച് ഇപ്പോൾ അതാ രണ്ടര മണി. ഇനിയിപ്പോൾ അവിടത്തേക്ക് ആകെ ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ. പോവാ ഷാ. കുറച്ച് കാടിൻ്റെ ഒക്കെ ഒരു അകത്തേക്കുള്ള പോലെ. ഇതാ ഇവിടെ ഇതാ ഫ്ലോറ. എടാ വൈത്തിരി റിസോർട്ട് ഇതേ ഏരിയയിലൊക്കെ തന്നെ കേട്ടോ വൈത്തിരി റിസോർട്ടും. പക്ഷേ നമ്മൾ പോയില്ലേ, അത് വഴി തന്നെയാണ്. അപ്പോൾ ഇതോ ഫ്ലോറ ഫ്ലോറ വൈത്തിരി. ഇത് കറക്റ്റ് വൈത്തിരി റിസോർട്ടിലേക്കുള്ള വേന. എനിക്ക് തോന്നുന്നു അതിൻ്റെ നേരെ പോയി കഴിഞ്ഞാൽ വൈത്തിരിയാണോ ഇതിൻ്റെ എൻഡ്, വൈത്തിരി റിസോർട്ട്. നമ്മൾ ഫ്ലോറ ഇതാണ് ഫ്ലോറ വൈത്തിരി റിസോർട്ടിൽ correct sixty two kilometre from Calicut.
അപ്പം നമ്മൾ ചെക്ക് ഇൻ ചെയ്ത് നമ്മുടെ റൂമിലെത്തി. ഇതാണ് നമ്മുടെ റൂം. അപ്പോൾ ആക്ച്വലി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇതൊരു നോർമൽ റൂമാണ്.
നമ്മളത് അല്ല, ഇത് നമുക്കുള്ള സ്റ്റാൻഡേർഡ് റൂമേ നമ്മളിവിടെ ബുക്ക് ചെയ്തിട്ടുള്ളത്.
പക്ഷെ
അപ്പോൾ അവരിപ്പോൾ നമുക്ക് അപ്ഗ്രേഡ് ചെയ്ത് തന്നതാണ്. ഇത് വാലി വ്യൂ റൂമിലേക്ക് നമുക്ക് അപ്ഗ്രേഡ് ചെയ്ത് തന്ന നല്ല അടിപൊളി റൂം അല്ലേ? ചില ഇതൊക്കെ ഇതിപ്പോൾ കേട്ടം തുറന്ന് നമുക്കൊരു ബാൽക്കണി ഒക്കെ ഉണ്ട് ഇവിടെ. നല്ല ഹൈറ്റ്, കുറച്ചൊരു പ്രീമിയം പ്രീമിയം ക്വാളിറ്റി തോന്നിക്കുന്ന റൂമാണത്. റൂമിൽ കണ്ടില്ലേ, കഴിക്കാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ അവർ സെറ്റാക്കിയിട്ടുണ്ട്. രണ്ട് ചെയറ്, പിന്നെ നമുക്കുള്ള ഇതാ ചായ ചായ കോഫി അതിനുള്ള ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ശൽ മങ്കി വരണ്ട. ഓ നല്ല തണുപ്പുണ്ട്, അതുപോലെ തന്നെ നല്ല വെയിലും ഇല്ല, നല്ല ക്ലൈമറ്റ്. നമ്മളെ ഈ ബാൽക്കണിയിൽ നിന്നും ശരിക്കും നമ്മളൊരു കാടിൻ്റെ അകത്തുള്ളൊരു ഫീലിംഗാണ് കിട്ടുന്നത്. ശരിക്കും കാമൻ ക്വയറ്റ്, നമുക്ക് കേൾക്കാൻ പറ്റും. സ്ട്രീമിൻ്റെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബേർഡ്സിൻ്റെ കുറേ ബേർഡ്സിൻ്റെ ഒക്കെ ശബ്ദങ്ങൾ ഇവിടുന്ന് തന്നെ ഇങ്ങനെ കേൾക്കാം.
പിന്നെ നമ്മൾ ഈ റൂം കാറ്റഗറിൻ്റെ ബാത്റൂമും ബാത്റൂമും നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിലാണ് സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. അവിടെ ഷോ പാർട്ടീഷന് കാണാം, ഓവർ പാർട്ടീഷന്. അത്യാവശ്യത്തിന് സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാത്റൂം തന്നെയാണ് ഇവിടെ. നമ്മളെ റൂം ഇതാണ്. അതിൻ്റെ അടുത്ത് തന്നെ നമുക്കിവിടെ സിറ്റിംഗ് ലോഞ്ചൊക്കെ ഉണ്ട് അല്ലേ? നമ്മള് ഇവിടെ നല്ല കാറ്റാണല്ലോ. ഇതെന്താ വെച്ചാല് വലിയ ഇതെന്താ സംഭവം?
ചട്ടി പോലത്തെ
തബല
ഭരണി, വലിയ ഭരണി.
ചട്ടി പോലത്തെ ഒരു സാധനം.
നമ്മളെ റൂമിൽ നിന്ന് ഇറങ്ങി ഇതാ നേരെ ഫ്രണ്ടില്, കുറച്ച് നമ്മളെ ഫ്രണ്ടിൽ തന്നെ അല്ലേ പൂള്. നല്ല അടിപൊളി വ്യൂ അല്ലോ. ആ തേയിലത്തോട്ടൊക്കെ അവിടെ നിന്നും കാണാം. നമ്മളെ ഇറങ്ങണ്ടേ? എപ്പോഴാ ഇറങ്ങാ?
വൈകുന്നേരം.
കുറച്ച് കഴിഞ്ഞോട്ടെ കേട്ടാ. എം എൽ കാര്യമായിട്ട് വന്ന തന്നെ ഇതിനാണല്ലേ, ഇതിലിറങ്ങാനാണ്. എന്നാ ഇവിടുത്തെ പൂള് ഇതിൻ്റെ അടുത്ത് തന്നെ റെസ്റ്റോറൻ്റ് ഉണ്ട്.
നിങ്ങളിട്ട് ഇറങ്ങൂല.
നമുക്ക് ഈവനിങ് ടീ ഒക്കെ ഉണ്ട്. അതിന് ടൈം ആവുന്നുള്ളൂ. നാലര അഞ്ച് മണിക്ക് ഈവനിങ് ടീ ഒക്കെ ഉണ്ട് അവിടെ. കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ, ആക്ടിവിറ്റീസൊക്കെ ഉണ്ടോ? Flora board walk, view point, camp fire, kids park. നമുക്ക് ഏതായാലും അങ്ങോട്ട് പോവാം. ശല്ലേ, നടന്നോളി. ഈ വഴി തന്നെ. ആ നോക്കേ നോക്കേ, സ്റ്റെപ്പ് നോക്കണം. അത് വുഡൻ ബ്രിഡ്ജ്. ഓ അടിപൊളി. ഇതെനിക്ക് തോന്നുന്ന ആ വ്യൂ പോയിന്റിലേക്കുള്ളൊരു വേ ആണ്. വാവ്, അടിപൊളിയല്ലേ ശല്ലേ? എത്തി എത്തി ഒരു വ്യൂ പോയിന്റ് അല്ലേ?
നമ്മളിപ്പോൾ ഉള്ള ഈ റിസോർട്ടിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഹൈലൈറ്റ് ഇവിടെ ഒരു ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഈ ഒരു അവിടുന്ന് കാണാൻ നമുക്കൊരു വുഡൻ വുഡൻ പാത്ത് ഇങ്ങനെ ഉണ്ടാവും. അങ്ങനെ വന്ന് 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 ഇതാ നല്ലൊരു വ്യൂ പോയിന്റിൽ കണ്ടോ. അവിടെ നമുക്കിവിടെ ഒച്ച ശരിക്കും പറഞ്ഞാൽ സ്ട്രീമിൻ്റെ ഒച്ചയും പിന്നെ കിളികളുടെ ഒച്ചയും ഇതൊക്കെ മാത്രമാണ് ഇവിടുന്ന് നമുക്ക് കേൾക്കണത്.
ക്യാമ്പ് ഫയർ അങ്ങോട്ടേക്ക് പ്ലേ
ഏരിയ അങ്ങോട്ടേക്ക് വാ, ഏരിയ എമലിൻ്റെ ഭാഗത്തേക്ക്, എമലിക്കുള്ളതായിരിക്കും പ്ലേ ഏരിയ. ഇവിടുത്തെ പ്ലേ ഏരിയ എത്തി, കിഡ്സ് പ്ലേ ഏരിയ. അവിടെ പിന്നെ ഒരു ഷട്ടിൽ കോട്ടുണ്ട്. എന്തായിരിക്കണേ ഞാട്ടി തരണോ? ഏ
പേട്.
വീടിലോ? അവിടെ ഉണ്ടല്ലോ എമലി, ആ ഭാഗത്തുണ്ട് കേട്ടോ. എന്തോ ആ സൈഡിലും കാണാം കുറച്ച് എന്തെങ്കിലും. കാരണം ഷട്ടിൽ കോട്ടാണ് എനിക്ക് തോന്നുന്ന. ഷട്ടിലും റാക്കറ്റൊക്കെ ചിലപ്പോൾ അവിടെ എടുത്ത് വെച്ചായിരിക്കും. അവിടെയും കാണാം കിഡ്സ് പ്ലേ. അവിടെ എന്താ നാച്ചുറൽ സ്വിങ്. ഓ ഇവിടെ വലിയൊരു ഊഞ്ഞാലുണ്ടല്ലോ, നാച്ചുറൽ സ്വിങ്. എമലിയെ നോക്കണേ, വീണോ വരുതേ. ഗായ്സ് ഇവിടെ കണ്ടോ ഒരു നാച്ചുറൽ സ്വിങ് എന്ന് പറഞ്ഞാണ്ടോ, വലിയൊരു ഊഞ്ഞാല് കാണാ. നന്നായിട്ട് പോണ്ടേ, നന്നായിട്ട് പോണ്ടേ, അതാ നേരെ മുമ്പിൽ ഇവിടെ എത്തും.
ബാബ നിന്ന് തരി.
ആ അപ്പൊ നമ്മ കാപ്പിത്തോട്ടൊക്കെ കണ്ടിട്ട് ഇവിടെ ഇങ്ങനെ ഊഞ്ഞാലാടാണ്. വീട് പോണ്ടട്ടോ.
ഇല്ല.
ഓയ് വേറെ ആൾക്കാരില്ലാത്ത നിങ്ങളെ ഭാഗ്യാട്ടോ. ഇങ്ങനെ കൊറേ നേരം ഇങ്ങനെ ആടാ. നാച്ചുറൽ സ്ട്രീം
ഇതെന്ത് വല്ല വല്ലാ നോക്കുന്നല്ല
കാട് ഇശലേ. ഇതില് വല്ല മൃഗങ്ങളൊക്കെ ഉണ്ടോ അവിടെ?
ആർക്കറിയാം.
വേറെ ആരുമില്ല, അതാരു പേടി. നാച്ചുറൽ സ്ട്രീം, നല്ല അടിപൊളി വെള്ളം. ഇതിലിറങ്ങാൻ പറ്റുമായിരിക്കും വെച്ചാൽ അവരോടൊന്ന് ചോദിച്ചു നോക്കാം.
ആ അവിടെ ഇറങ്ങാൻ നമുക്ക് അവിടെ അതിന്റെ അടുത്ത്
നല്ല വെള്ളം. പക്ഷെ ഇവിടെ ഒരു ചെറിയ ഏരിയയാണ്. എനിക്ക് തോന്നുന്നത് ഇവിടെ ഇറങ്ങാൻ പറ്റുന്നതാണ്. ഇവിടെ അതിനും വേണ്ടിയിട്ട് ഒരു സെറ്റപ്പ് ആക്കിയതാണ്. ചോദിച്ചു നോക്കാം.
അഞ്ച് മണിയായി. ഇവിടെ ടീ ഉണ്ട്, ഈവനിങ് ടീ. അതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്. നൈസ് അല്ലേ റെസ്റ്റോറൻറ്റ്? നല്ല അടിപൊളി റെസ്റ്റോറൻറ്റ്. ആ അവിടെ ഇരിക്കുക. അവിടുത്തെ റെസ്റ്റോറൻറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഭയങ്കരമായിട്ട് ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്ത് വൃത്തിയുണ്ട് ഇവിടെ. ഇവിടെ നല്ല പുറത്തേക്കൊക്കെ ഉള്ള നല്ല കാഴ്ചകളൊക്കെ കാണാം. നമ്മളെ ടീ വന്നു. Tea with pakoda, onion pakoda വന്ന്. അണിയൻ പക്കോട എങ്ങനെയുണ്ട് അമലയെ? അണിയൻ പക്കോട
കുഴപ്പമില്ലാതെ ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയാ, അടിപൊളി. ബാബ നോക്കട്ടെ. ഇഷ്ടല്ലേ? ഇത് തണുത്തോ? തിന്ന്. ആ ഇത് കണ്ടില്ലേ, നല്ലൊരു വ്യൂ ഉള്ള ഒരു ഏരിയയിലാണ് ഈ റെസ്റ്റോറൻറ്റ് സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. ചായകുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവിടെ സൈക്കിളുണ്ട് കണ്ടോ. പക്ഷേ സെലക്ട് ചെയ്താ ഓട്ടണ്ടേന്ന്. പക്ഷേ കിട്ടിയാ ഇവിടെ ആള് കുറവായതിനെ കൊണ്ട് ഇവർക്ക് എല്ലാം ചെയ്യാൻ പറ്റിയതല്ലോ. ഇതാ എം എൽ എ ഓൾറെഡി ഒരു സൈക്കിൾ എടുത്ത് അമ്മ. അപ്പോൾ ഇവിടെ ഗസ്റ്റ് കുറവായതിനെ കൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അധികം ഉപയോഗിക്കാൻ പറ്റി കണ്ടോ. സൈക്കിളും ബാക്കിലെ കിഡ്സ് പ്ലേ ഏരിയ ഒക്കെ
നമ്മളെ ഓട്ടത്തെ നല്ല
നല്ല അടിപൊളി എക്സ്പീരിയൻസ്. നമ്മൾ സൈക്കിളായിട്ട് ഇപ്പൊ ഈ പ്രോപ്പർട്ടിൻ്റെ സറൗണ്ടിങ്ങിലൊക്കെ ഇങ്ങനെ ഓടിച്ചു നോക്കുകയാണ്. ശല എം എൽ എ ഫ്രണ്ടിലാ, വേം പോ.
അപ്പം നമ്മൾ സൈക്ലിങ്ങും അത് കഴിഞ്ഞ് നല്ല സ്വിമ്മിങ് ഒക്കെ കഴിഞ്ഞ് നേരെ റൂമിൽ പോയി റെസ്റ്റ് എടുത്ത് ഇപ്പം ഒമ്പത് മണി. ഇനി നേരെ ഡിന്നർ. ആളൊക്കെ എത്തിയോ? ഓ, ഫുള്ളാണല്ലോ, റെസ്റ്റോറൻറ്റ് ഫുള്ളാ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഫുള്ളായി. ഫുള്ളായി എന്ന് പറഞ്ഞാൽ അവിടെ ആകെ അഞ്ച് ടാബ്ലറ്റാണ് ഉള്ളത്, അത് കംപ്ലീറ്റ് ആയി. അപ്പം നമ്മൾ പുറത്തിരിക്കാൻ തീരുമാനിച്ചു. ഇവിടെ ആകുമ്പോൾ എന്താ നല്ല തണുപ്പ് അല്ലേ? പിന്നെ ആ സ്ട്രീമിൻ്റെ ഒച്ചയൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഫുഡ് കഴിക്കുക. എങ്ങനെയുണ്ട് ചില പുറത്ത് പുറത്തിരിക്കാൻ തണുപ്പുണ്ടല്ലേ?
തണുപ്പിൽ ചൂട് ഫുഡ്.
നല്ല തണുപ്പത്ത് നല്ല ചൂട് സൂപ്പ്. അപ്പം നമ്മളെ ഈ ഇന്നത്തെ പാക്കേജിൽ ഡിന്നറ് പെടും. ഡിന്നറ്, ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ഈവനിങ് ടീ ആണുള്ളത്. ഇവിടെ സാധാരണ ബഫേ ഡിന്നറാണ്. അപ്പോൾ ഇപ്പോൾ അധികം ഗസ്റ്റൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് അവർ ഈവനിങ്ങിൽ നമ്മളെ മെനു നമ്മളോട് ചോദിച്ചിട്ട് അതിപ്പോൾ നമ്മളെ ടേബിളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ സ്റ്റാർട്ടേഴ്സ് എത്തി. ഇതെന്തായിരുന്നു വെച്ചാൽ പാസ്ത,
സാലഡിൽ
സാലഡ് പാസ്ത അല്ലേ? പിന്നെ അത് chilli chicken, chicken salad pasta, പിന്നെ ചില്ലി ചിക്കന്, നമ്മളെ സ്റ്റാർട്ടേഴ്സ്.
chicken salad pasta,
ഇതന്നെ തിന്നാൽ മതിയല്ലോ, ബാക്കിയുള്ളപ്പോൾ വരുള്ളൂ കേട്ടോ, അല്ലേ? അപ്പം നമ്മളെ മെയിൻ കോഴ്സ് വന്ന് റൈസ് ഉണ്ട്, പിന്നെ അത് ഫുൽക്ക, പിന്നെ പൊറോട്ട വരുന്നുണ്ട്, പിന്നെ ഇത് പെപ്പർ ചിക്കൻ അല്ലേ, പെപ്പർ ചിക്കന്, പിന്നെ paneer, paneer butter masala, chilli chicken.
butter masala
അത്യാവശ്യത്തിനുള്ള നാലോ അഞ്ചോ തരം. പക്ഷെ നല്ല ഫുഡ്, നല്ല ഫുഡ്. പക്ഷേ അല്ലേ, അങ്ങനെയല്ലേ ഫുഡ് അടിപൊളിയല്ലേ?
ടേസ്റ്റ്
ഓക്കെ നമ്മളെ ബാക്കി ഇനി എന്താ വേണമെങ്കിൽ അവർ എത്തിച്ചു തരും. പിന്നെ ഇതാ ഫിഷ് കറി ഉണ്ട് കേട്ടോ, നല്ല ഫിഷ് കറി ഉണ്ട്. ഡിന്നറൊക്കെ കഴിഞ്ഞിപ്പോൾ പത്ത് മണിയായി. ശലേ ഇനി ഇവിടുത്തെ ഇൻഡോർ ഗെയിംസ് ഉണ്ട്. നമ്മളെ ഇനി നാളെ വിടല്ലേ, അത് നാളെ കണ്ടാൽ പോരെ.
യാ.
അപ്പോൾ ഇവിടാണ് നമ്മളെ റൂമുള്ളത്. സെക്കൻഡ് ഫ്ലോർ സെക്കൻഡ് ഫ്ലോറിൽ ഇനി ഇവിടെ ഇൻഡോർ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഏതായാലും ഇന്നിപ്പം നല്ല ക്ഷീണമുണ്ട് അല്ലേ? അപ്പോൾ ബാക്കി നാളെ ഇൻഡോർ ഗെയിംസൊക്കെ നാളെ നമുക്ക് കാണാം. അപ്പം ഗുഡ് നൈറ്റ്. ഷാ.
Good night.
Good morning. അപ്പോൾ നമ്മളെ സെക്കൻഡ് ഡേ ആണ്, ഫ്ലോറ റിസോർട്ടിലെ സെക്കൻഡ് ഡേ. നമ്മൾ രാവിലെ തന്നെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. സ്പെഷ്യലി അമ്മയിലൊന്നും എണീച്ചിട്ടില്ല. ഇപ്പോൾ സമയം ഏഴ് ഏഴര മണി. നമ്മൾ ഇന്നലെ സൈക്കിൾ ഓടില്ല, ഈവനിങ് സൈക്കിൾ ഓടിച്ച് ആ പാത്തിലൂടെ നടക്കുക. അവിടെ ഒന്നും ഒരു മനുഷ്യനില്ല. പക്ഷേ എന്താ പറയുക, അവിടെ സൈഡിൽ നമുക്കിങ്ങനെ ആ ഒരു അരുവിയുടെ ഒച്ച, പിന്നെ കിളികളുടെ ഒച്ച, അതൊക്കെ കേട്ടിട്ട് അങ്ങനെ നടക്കുക. ഇവിടെ നമുക്ക് കാണാം ഒരു പ്രൈവറ്റായിട്ടുള്ളൊരു റൂം കാണാം. ഇതെനിക്ക് തോന്നുന്നത് ഹൈഡവേ ഷാലറ്റ് എന്ന് പറയുന്ന കാറ്റഗറി റൂമറ്റാണ്. ഇവിടെ നാലോ അഞ്ചോ കാറ്റഗറി റൂംസ് ഉണ്ട്. അതായത് mountain mountain valley view, mountain view, standard room, private pool villa, അങ്ങനെ നാലോ അഞ്ചോ തരം കാറ്റഗറി റൂംസ് ഉണ്ട് ഇവിടെ ഈ റിസോർട്ടിൽ. ഇന്നലെ നമ്മൾ അവിടുത്തെ റെസ്റ്റോറൻറ്റിൻ്റെ സ്റ്റാഫിനോട് സംസാരിച്ചപ്പോഴാണ് പിന്നെ ഇവിടെ കഴിഞ്ഞ ഒരൊറ്റ മാസം, അതായത് ഇപ്പോൾ ഉരുൾപൊട്ടൽ നടന്ന് ഏകദേശം രണ്ട് മാസം ആവാനായി, അൻപത് രണ്ട്. പക്ഷേ ഈ ലാസ്റ്റ് ഒരു മാസം തന്നെ അവർക്ക് നാൽപ്പത് ലക്ഷം ഉറുപ്പ്യൻ്റെ ക്യാൻസലേഷൻ വന്ന്. അവിടെ സാധാരണ നോ നോർത്ത് ഇന്ത്യൻസ്, അതുപോലെ മൈസൂർ, ബാംഗ്ലൂർ അവിടെ നിന്നുള്ള ആളുകളൊക്കെ ഉണ്ടാവാറ്. പക്ഷെ അവരതൊക്കെ ധാരണ വയനാട്ടിൽ മൊത്തം ഉരുൾപൊട്ടി എന്നുള്ള ധാരണയിലാണെന്നാ. അതായത് വയനാടിൻ്റെ ഒരു ഭാഗം, ഒരു അട്ടമല എന്നുള്ള ഭാഗത്ത് മാത്രമാണ് ഇത് നടന്നിട്ടുള്ളത്. പക്ഷെ ചില ആളെ ധാരണ നോർത്ത് ഇന്ത്യൻസ്, കാരണം പ്രൈം മിനിസ്റ്ററൊക്കെ വന്നല്ലേ, അപ്പോൾ വയനാടിൽ മൊത്തം ഉണ്ടായി എന്ന് വിചാരിച്ചിട്ട് അത്ര എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. റിസോർട്ടിനൊക്കെ പകുതി പോലും ആൾക്കാരില്ല റിസോർട്ടിൻ്റെ. പ്രത്യേകിച്ച് ഓണം വെക്കേഷനിലൊക്കെ എന്ന് പറഞ്ഞാൽ റിസോർട്ടൊക്കെ ഫുള്ളാവാറാണ്. റൂമിനെ കിട്ടാൽ അതുപോലെ തന്നെ റേറ്റൊക്കെ ഓൾമോസ്റ്റ് ഇങ്ങനെ നല്ല ഹൈ റേറ്റിലേക്ക്. ഇപ്പോൾ സാധാ റേറ്റിനെക്കാട്ടി ഡിസ്കൗണ്ട് ആയിട്ടും ബെസ്റ്റ് ഓഫറിലാണ് അവർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ റൂം കാറ്റഗറിയൊക്കെ അപ്ഗ്രേഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ആകെ പകുതി പോലും ഉള്ളൂ ഇവിടുത്തെ റിസോർട്ടിലൊക്കെ ഇപ്പോൾ ആളുകൾ. അപ്പോൾ നമ്മളെ നടത്തെല്ലാം കഴിഞ്ഞ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമായി. അപ്പോൾ ഒൻപത് മണി. ആ അമല വെയിറ്റ് ചെയ്യാം. തട്ടുദോശ ഉണ്ട്, സോസേജ് ഉണ്ട്, ബ്രെഡ്, എഗ്ഗ്, പിന്നെ പൂരി, പുട്ട്, കടല, ഇഡ്ഡലി, നല്ല നാടൻ ഐറ്റംസ് തന്നെ ഉള്ള വെജ്. പിന്നെ ഇവിടെ cup cakes, cup cake, cut fruit, juice. നമ്മളെ അടുത്തോ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ, കട്ട് ഫ്രൂട്ട്, എഗ്ഗ്, പിന്നെ ഒരു കുക്കി. നമ്മൾ ഇഡ്ഡലി, എഗ്ഗ്, തട്ടുദോശ, ഇശല് തട്ടുദോശ, നാടൻ ഐറ്റം അല്ലേ?
ഓണിയൻ ഉത്തപ്പാണ്.
ഉത്തപ്പാണത്, ഞാനൊരു തട്ടുദോശയാണെന്ന്.
അധികം ആളില്ലാത്തതിനെ കൊണ്ട് നമുക്ക് വൃത്തിയായിട്ട് കഴിക്കാൻ പറ്റുന്നുണ്ടല്ലേ. ചില ചില കപ്പ് കേക്കൊക്കെ അടിച്ചൂടെ. ആ ഇനി ഇവിടെ ലൈവായിട്ട് ദോശ ഉണ്ട് കേട്ടോ, വേണോ? പക്ഷേ ലൈവ് ദോശ കിട്ടും. പിന്നെ എഗ്ഗ് ബുൾസൈ അങ്ങനത്തെ എന്തെങ്കിലും. Breakfast time eight A M to ten A M. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഇവിടെ ഉള്ളത് ഇവിടുത്തെ സെക്കൻഡ് ഫ്ലോറിലുള്ള ഇൻഡോർ ഗെയിംസ് ഉണ്ട്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ അതിൽ നാച്ചുറൽ സ്ട്രീം, അതുപോലെ നേച്ചർ സിങ്, സൈക്ലിങ്, സ്വിമ്മിങ് ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ സമയം ഏകദേശം ഒരു പന്ത്രണ്ടര മണിയായി. ഇനി നമ്മൾ നേരെ ഇൻഡോർ ഗെയിംസിൻ്റെ അങ്ങോട്ടേക്കാണ്. വൈശല്ലേ, ഇൻഡോർ ഗെയിംസിൻ്റെ പോയോക്കട്ടെ. നമ്മളിതുവരെ അവിടെ പോയിട്ടില്ല. അപ്പോൾ ഇന്ന് ഫസ്റ്റാണ് നമ്മൾ മുകളിലേക്ക് തന്നെ പോകുന്നത് ഈ റിസോർട്ടിൻ്റെ. അപ്പം നമ്മളിപ്പോൾ ഉള്ള ഈ റിസോർട്ടിൻ്റെ സെക്കൻഡ് ഫ്ലോറിലാണ്. സെക്കൻഡ് ഫ്ലോറിലാണ് ഇവരെ ഇൻഡോർ ഗെയിംസും പിന്നെ അവിടെ ഒരു ജിമ്മൊക്കെ കാണാം. ഇവിടെ കിഡ്സ് പ്ലേ എല്ലാം കവർ ചെയ്ത് വെച്ചിരിക്കണ്. ഇവിടെ കളിക്കാനൊന്നും ആളില്ല തോന്നുന്നു, അതുകൊണ്ടാണ് ഒക്കെ കവർ ചെയ്ത് വെച്ചിരിക്കണത്. വേഗം ഫംഗസ് വരും അല്ലെങ്കിൽ ഇതാ ടേബിൾ ടെന്നീസ് ഒക്കെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഫുട്ബോൾ കളിച്ചാലോ? ബോളുണ്ടോ അതിൽ? സെക്കൻഡ് ഫ്ലോറിന് കണ്ടോ ആ തേയിലത്തോട്ടൊക്കെ ഇങ്ങനെ കറക്റ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ഗ്രീനറി. അതുപോലെ ആ സ്വിമ്മിങ് പൂള് സ്വിമ്മിങ് പൂള് ഇവിടെ നന്നായിട്ട് കാണാം. നമ്മൾ വെച്ചാൽ ഇവിടെ ഇതെന്താ വെച്ചാൽ ഏണിയും പാമ്പും കളിക്കുകയാണ്.
ഏ കയ്യില്ല തലയില്ല.
പിന്നെ ചെറിയ കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു ഏരിയ ആണ്, പ്ലേ ഏരിയ. ചെറിയ കുട്ടികൾക്കുള്ളൊരു ഇതൊക്കെ ഇങ്ങനെ കാലിയായി കിടക്കാണ്. ഇതിൻ്റെ മുകളിൽ ചെറിയൊരു ജിമ്മ് കാണുന്നുണ്ട്. ജിമ്മ് എനിക്ക് തോന്നുന്നു അതിൻ്റെ എൻട്രൻസ് അതിലാണ് തോന്നുന്നു, അതിൻ്റെ എൻട്രൻസ് വരുന്ന ജിമ്മിൻ്റെ. റിസോർട്ടിൽ ശരിക്കും പറഞ്ഞാൽ കുറച്ചെങ്കിലും ആൾ വേണം കേട്ടോ. ഒരുപാട് ആളുണ്ടെങ്കിലും കുറച്ചൊരു ബുദ്ധിമുട്ട് പോലാണ്. പക്ഷെ തീരെ ഇല്ലെങ്കിലും അതുപോലെ തന്നെ ബുദ്ധിമുട്ടാകണ്ട. അവിടെയൊക്കെ ഇവിടെ താഴെ എല്ലാ സ്ഥലത്തും അങ്ങനെ കാലിയായി കിടക്കുകയാണ്. കുറച്ച് ആളുണ്ടാകുമ്പോൾ കുറച്ചൊരു എൻഗേജ്ഡ് ആയിരിക്കുമ്പോൾ നമുക്കൊരു ഹരമല്ലോ, ബാക്കിയുള്ള ആളായിട്ട് നമുക്ക് കുറച്ച് പരിചയപ്പെടുകയൊക്കെ ചെയ്യാം. അമ്മാ അരേ ഓ അതാ ജസ്റ്റ് ആ അത് പോയി മിഡിൽ വരട്ടെ. ആ not bad.
എന്നെക്കാട്ടി പെട്ടെന്ന്.
സമയം ഒന്നര മണി. നമ്മളെ ചെക്കൗട്ട് ടൈം പന്ത്രണ്ട് മണിയാണ്. അപ്പോൾ ഇവിടെ റൂമൊക്കെ കാലി അതിനെ കൊണ്ടാണ് ലേറ്റ് ചെക്കൗട്ട്. ഓക്കെ, നമ്മളിനിയിപ്പോൾ ഇവിടുത്തെ അത്യാവശ്യത്തിന് നമ്മൾ പുറത്തുള്ളതും പുറത്തെ ആക്ടിവിറ്റീസ് അതുപോലെ ഇൻഡോർ ഗെയിംസ് ഒക്കെ എക്സ്പ്ലോർ ചെയ്ത്. പക്ഷെ ഇവിടെ ഒന്നും ആളില്ല എന്നുള്ളത് മാത്രമാണ്. ഒരു ഫുള്ളല്ലെങ്കിലും നമുക്ക് കുറച്ചെങ്കിലും ഒരാളൊക്കെ വേണ്ടേ. അതായത് ഇവിടുത്തെ സ്റ്റേ നല്ല സ്റ്റേ ആയിരുന്നു. റൂം റൂം കാറ്റഗറി നമ്മൾ പറഞ്ഞല്ലോ, നമ്മളിത് സ്റ്റാൻഡേർഡ് റൂമുള്ള പോലെ അപ്ഗ്രേഡ് ചെയ്ത് മൗണ്ടൻ വ്യൂ ആക്കി തന്ന നല്ല റൂമാണ്. നല്ല ഫോർ സ്റ്റാർ സ്റ്റാൻഡേർഡ് റൂം തന്നെയാണ്. പിന്നെ ഫുഡ് ഫുഡ് സ്റ്റേ, പിന്നെ ഇവിടുത്തെ ആംബിയൻസ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവിടെ ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ട് ഈ രണ്ട് ദിവസം. ഇല്ല, wayanad ഉരുൾപൊട്ടലിൻ്റെ ആഘാതത്തിലായിരിക്കും. പുറമേ നിന്നുള്ള ആൾക്കാരൊക്കെ ഇവിടെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്തായാലും മാറുമെന്ന് വിചാരിക്കുക. നമുക്ക് ഒന്ന് രണ്ട് മാസം കൊണ്ട് ഒക്കെ റിക്കവറാവും. ഏ wayanad ഇൽ നമുക്ക് എന്തായാലും തിരിച്ചു കൊണ്ടുവരണം. ഈ ഒരു ദിവസത്തെ സ്റ്റേ നമ്മളെ ഫ്ലോറ വൈത്തിരി റിസോർട്ടിൻ്റെ സ്റ്റേ ഇവിടെ തീരാണ്. ശരിക്കും നമ്മൾ ഈ ഇന്നലെ ഇന്നായിട്ട് ശരിക്കും ഇവിടെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ എന്താണോ ആക്ടിവിറ്റീസ് പരമാവധി ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചെയ്തിട്ടുണ്ട്. ചില എൻജോയ് ചെയ്തില്ല അല്ലേ? ശരിക്കും ഇഷ്ടമായിട്ടുണ്ട്. നമുക്ക് എന്നാലും ഇവിടെ വൈൻഡപ്പ് ചെയ്താലേ ഈ വീഡിയോ?
അതിന്റെ മുന്നേ നിങ്ങൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ നമ്മളേതായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു നല്ല വീഡിയോ ആവുന്നവരെ take care, bye bye.
Bye bye.